അത് സാർ, ഞാനാണ് പ്രിവിലേജ് ഗ്രൂപ്പിൻ്റെ പ്രോജക്റ്റ് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ എന്നെ അതിൽ നിന്ന് മാറ്റി ഇന്നലെ വന്ന ആരെയോ ആ പ്രോജക്റ്റ് ഏൽപ്പിച്ചു എന്നറിഞ്ഞു. അതൊന്ന് നേരിട്ട് ചോദിക്കാൻ വേണ്ടിയായിരുന്നു. വേണിയൊന്ന് മുഖം ചുളിച്ചു നോക്കിക്കൊണ്ട് ഭദ്രനോട് വിനയത്തോടെ അവൾ പറഞ്ഞു. സി മിസ് ശ്രേയ. സീറ്റിൽ നിന്ന് മുൻപോട്ടേക്കിരുന്ന് സംശയത്തോടെ നോക്കുന്നവനെ നോക്കി അവൾ പറഞ്ഞുകൊടുത്തു. ആ ശ്രേയ, തൻ്റെ ഫോളോ അപ്പിൻ്റെ ഗുണം കൊണ്ട് ആ എഗ്രിമെൻ്റ് ക്യാൻസൽ ചെയ്യുമെന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മാത്രവുമല്ല, ഇന്നലെ വന്ന ആൾക്ക് തന്നേക്കാൾ ഗുണം തോന്നിയത് കൊണ്ടായിരിക്കുമല്ലോ ഞാൻ ആ പ്രോജക്റ്റ് അയാളെ ഏൽപ്പിച്ചത്. അപ്പോൾ ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. So you may go now. അവളെ നോക്കി ഗൗരവത്തോടെ അത്രയും പറഞ്ഞ ശേഷം അവൻ തൻ്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. തന്നെ ശ്രദ്ധിക്കാതെ ജോലി ചെയ്യുന്നവനെ നോക്കി നിരാശയോടെ തിരിഞ്ഞവൾ ഒരു വശത്ത് തന്നെ നോക്കിയിരിക്കുന്ന വേണിയൊന്ന് അവജ്ഞതയോടെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ഷേ, ആ വേണിയുടെ മുന്നിൽ നാണം കെട്ടു. അയാൾക്ക് ഒരു മാനേഴ്സുമില്ലടി. ഇങ്ങനെയാണോ ഒരാളോട് സംസാരിക്കുക? ഇത്രയും നാൾ ഞാൻ ആ പ്രോജക്റ്റ് നോക്കിയതിൻ്റെ ഒരു നന്ദി പോലുമില്ല. ഇത്ര നേരമായിട്ടും നീ എന്താ കാര്യമെന്ന് ചോദിക്കാത്തെ? കുറേ നേരമായും തിരിച്ച് മറുപടി കിട്ടാതെ ശ്രേയ ചോദിച്ചു. ഇത്രയും നേരം നീ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ ചോദിച്ചിട്ടാണോ? വന്നപ്പോൾ തൊട്ട് തുടങ്ങിയതല്ലേ കുറ്റം പറയാൻ. ഇനി ബാക്കി കൂടി നീ തന്നെ പറ. തൻ്റെ അടുത്ത് വന്നപ്പോൾ തൊട്ട് പരാതി പറഞ്ഞിരിക്കുന്നവളെ തന്നെ നോക്കി മായ നെടുവീർപ്പോടെ പറഞ്ഞു. ആ പ്രോജക്റ്റ് എന്നേക്കാൾ നന്നായി ആ വേണി ചെയ്യും പോലും. അതുകൊണ്ടാണ് എന്നെ മാറ്റിയത് പോലും. ആയിക്കോട്ടെ, അതിനെന്താ? നമ്മളേക്കാൾ വിവരമുള്ളോണ്ടല്ലേ നമ്മൾ ഈ പോസ്റ്റിലും ചേച്ചി ആ പോസ്റ്റിലും ഇരിക്കുന്നത്. മായ കാര്യമായി പറഞ്ഞുകൊടുത്തു. അങ്ങനെയൊന്നുമല്ല, PA പോസ്റ്റിലുള്ള പലരും അഡ്ജസ്റ്റ്മെന്റ് വഴി കയറുന്നതല്ലേ. എനിക്കറിയാം, ഞാൻ കേട്ടിട്ടുണ്ട്. ദേ ഒരെണ്ണം വെച്ച് തന്നാലുണ്ടല്ലോ, ചുമ്മാ ഓരോന്ന് പറഞ്ഞുണ്ടാക്കിയാലുണ്ടല്ലോ. നീ ഇവിടുത്തെ സ്റ്റാഫാണ്. നിന്നെ പറ്റിയും ബാക്കിയുള്ളവർ ഇങ്ങനെ പറഞ്ഞാൽ നീ എന്ത് ചെയ്യും? അതുകൊണ്ട് അങ്ങനെയുള്ള സംസാരം ഇവിടെ വേണ്ട കേട്ടല്ലോ. നിന്നെ ഏൽപ്പിക്കുന്നത് ചെയ്യാൻ നോക്ക്, ബാക്കി കാര്യത്തിൽ തലയിടാതെ. ശ്രേയയുടെ സംസാരം കേട്ട് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് മായ ലാപ്പിലേക്ക് ശ്രദ്ധിച്ചു. ഞാൻ പറഞ്ഞതാ കുറ്റം. അവളെ നോക്കിയൊന്ന് ചുണ്ടുകൂട്ടിക്കൊണ്ട് ശ്രേയ പറഞ്ഞു. നീ എന്താടാ എന്നെ കൊല്ലാൻ കൊണ്ടുവന്നതാണോ? നിനക്ക് എന്തരാടാ, പതുക്കെ ഓടിക്കടാ. കാർ ഓടിക്കുന്ന വേഗതയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന അരവിന്ദ് അലറി വിളിച്ചുകൊണ്ട് പറഞ്ഞു. ആ, നീ കായൽ കാണിക്കാൻ കൊണ്ടുവന്നതാണോ? കൊള്ളാലോ, നൈസ്. പ്രകൃതി രമണീയമായ സ്ഥലം. ഒരു പശുക്കുഞ്ഞു പോലുമില്ല. പെട്ടെന്ന് കാർ കായലിൻ്റെ ഓരത്ത് നിർത്തിയത് കണ്ട് പുറത്തേക്ക് തലയിട്ട് നോക്കിക്കൊണ്ട് അരവിന്ദ് പറഞ്ഞു.
അമ്മേ, എൻ്റെ കഴുത്ത്! എന്തോന്നാടാ നിന്റെ പ്രശ്നം? കുറേ നേരമായല്ലോ. നിന്റെ ദേഹത്ത് സോംബിയുടെ പ്രേതം കയറിയോ? പുറത്തേക്ക് വെച്ച തല വലിച്ചകത്തേക്കിട്ട് അവൻ്റെ കഴുത്തിൽ പിടിച്ച് സീറ്റിലേക്ക് അമർത്തി വെക്കുന്ന അനൂപിനെ തട്ടിമാറ്റി അരവിന്ദ് ചോദിച്ചു. നീ ഒറ്റൊരുത്തൻ കാരണാ എനിക്കിന്നലെ അംഗഭംഗം മാനഹാനി എല്ലാം ഉണ്ടായത്. കണ്ടോ, കഴുത്ത് കണ്ടോ? ആ ദ്രോഹി പിടിച്ച് തിരിച്ചു വെച്ചതാ. ഒരാഴ്ച ഇടണം ഇനി ഇത് ശരിയാകണമെങ്കിൽ. അയ്യോടാ അളിയാ, നിന്റെ കഴുത്തിനിത് എന്ത് പറ്റി? മീശമാധവനിലെ ഹനീഫയോട് കൂട്ടുമുണ്ട്. എന്നാലും ഇത് എവിടുന്ന് ഒപ്പിച്ചു? കഴുത്തിൽ നിന്ന് ഷർട്ട് മാറ്റി കാണിച്ചുകൊണ്ട് കഴുത്തിൽ തൊട്ടുനോക്കി അരവിന്ദ് ആകാംക്ഷയോടെ ചോദിച്ചു. അത് ഫ്രീയാ. നിന്റെ വീട്ടിൽ ഒരുത്തനില്ലേ, അവനോട് ചോദിച്ചാ മതി, അവൻ തരും. നിന്റെ കയ്യിലിരിപ്പിന് ചോദിക്കാതെ തന്നെ അവൻ തന്നോളും. കുറച്ച് കാത്തിരുന്നാ മതി, വന്നതല്ലേ ഉള്ളൂ. ഷെടാ, ഞാനിപ്പോ എന്തോ ചെയ്തെന്നാ നീ പറയുന്നേ? നിനക്കിട്ട് അവൻ തന്നതിന് നീ എനിക്കിട്ട് തരുന്നത് എന്തിനാ? പറഞ്ഞു വരുമ്പോ ഞാനും അവനും ചങ്കും കരളുമൊക്കെ തന്നെയാ, സമ്മതിച്ചു എന്ന് പറഞ്ഞ് അടിയിടപാടൊക്കെ നേരിട്ട് തീർത്തോണം. എനിക്ക് മീഡിയേറ്റർ ആകാനൊന്നും വയ്യ കേട്ടോ. എനിക്കുള്ളത് തന്നെ എനിക്ക് മേടിച്ചു കൂട്ടാൻ സമയമില്ല. അപ്പോഴാ അടുത്തവൻ്റെ. തന്നെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറയുന്നവനെ തിരിച്ച് കലിപ്പിച്ചു നോക്കിക്കൊണ്ട് അരവിന്ദ് പറഞ്ഞു. നീ എന്തിനാടാ അനുവിനോട് ഞാൻ ഇന്നലെ ഉച്ച കഴിഞ്ഞ് ലീവാണെന്ന് പറഞ്ഞത്? അയ്യോ അളിയ, സത്യമായിട്ടും. കള്ളം പറഞ്ഞ കൊല്ലും പന്നി. കള്ളം പറയാൻ വാ തുറന്നവന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അനൂപ് പറഞ്ഞു. ആ, മനഃപൂർവമാ. നിന്നോട് ഞാൻ കോളേജിൽ വന്ന് നിനക്ക് ഹെൽപ്പ് ചെയ്ത് നിന്ന് ഒരു പെണ്ണ് സെറ്റാക്കിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ നീ എന്താ പറഞ്ഞത്? എനിക്ക് കെട്ടാൻ അവിടെ പെണ്ണില്ലാന്ന് അല്ലേ? ഞാൻ ഇങ്ങനെ പെണ്ണില്ലാതെ നിൽക്കുമ്പോൾ നീ എൻ്റെ പെങ്ങളുമായി സൊള്ളണ്ട. എന്തോന്നടേ, പെങ്ങളോട് വരെ അസൂയയോ? അരവിന്ദ് പറയുന്നത് കേട്ട് മുഖം ചുളിച്ചുകൊണ്ട് അനൂപ് ചോദിച്ചു. ഇത് അസൂയയല്ല, രോദനമാണ്. 30-ാം വയസ്സിലും സിംഗിളായി ഇരിക്കുന്നവൻ്റെ രോദനം. ഞാൻ സിംഗിളായി ഇരിക്കുമ്പോൾ നിന്നെ ഡബിളാകാൻ സമ്മതിക്കില്ല തെണ്ടി. ഡാ പുല്ലേ, നിന്റെ തറവാട് വക കോളേജല്ലേ, നിനക്ക് വന്ന് കേറല്ലോ അങ്ങോട്ട്. എൻ്റെ കഞ്ഞിയിൽ പാറ്റയിടുന്നത് എന്തിനാ? അങ്ങനെ ചുമ്മാ വന്ന് കയറിയാ പിന്നെ അവരായിരിക്കും എന്നെ തൂക്കിയെടുത്ത് കളയുന്നത്. എന്നെ അവിടെ കണ്ടു പോകരുത് എന്നാ അച്ഛൻ്റെ ഓർഡർ. അനൂപ് ചോദിച്ചത് കേട്ട് ഒരു നെടുവീർപ്പോടെ അരവിന്ദ് പറഞ്ഞു. എങ്കിൽ അവിടെ IT വിഭാഗത്തിൽ ഒരു താൽക്കാലിക ഒഴിവുണ്ട്. സാറ് 2 മാസത്തേക്ക് നാട്ടിൽ പോവാ. നീ വീട്ടിൽ ചോദിച്ച് സെറ്റാക്കി കയറി വാ. സത്യം? പരമാർത്ഥം? ഞാൻ എപ്പോൾ വന്നെന്ന് ചോദിച്ചാൽ മതി ചങ്കേ. അനൂപ് പറയുന്നത് കേട്ട് കണ്ണുമിഴിച്ച് അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അരവിന്ദ് പറഞ്ഞു. ശരി, ഇപ്പോൾ സമാധാനമായല്ലോ, ഇനി പോകാം. വണ്ടിയൊന്ന് സ്റ്റാർട്ടാക്കി ഗിയർ മാറ്റിക്കൊണ്ട് അനൂപ് ചോദിച്ചു. അല്ല അളിയാ, നിന്റെ കഴുത്ത് ഇങ്ങനെയാകാൻ നീ എപ്പോഴാ ഭദ്രനെ കണ്ടേ? അങ്ങനെ കണ്ടെങ്കിൽ തന്നെ ഞാൻ കള്ളം പറഞ്ഞതും ഇതുമായുള്ള ബന്ധം? അവൻ എന്തിനു നിന്റെ കഴുത്തിൽ താങ്ങിയത്? അങ്ങനെ ചുമ്മാ ഒന്നും അവൻ ചെയ്യൂല. എന്താ നീ ഒപ്പിച്ചത്? പറ പറ, വേഗം പറ. എന്തോ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്.
അത് ഞാൻ ഇതിന് ഉത്തരം തരണോ അതോ നിന്റെ വേക്കൻസി കട്ട് ചെയ്ത് വേറെ ആളെ ശുപാർശ ചെയ്യണോ? തുടർച്ചയായി ചോദ്യം ചോദിക്കുന്നവൻ്റെ ചോദ്യത്തിൽ ഒന്ന് പതറിക്കൊണ്ട് അവൻ്റെ മുഖത്ത് നോക്കാതെ വണ്ടി മുന്നോട്ടെടുത്തുകൊണ്ട് അനൂപ് ചോദിച്ചു. ഓ, ഈ അളിയൻ്റെ ഒരു കാര്യം, അപ്പോഴേക്കും പിണങ്ങിയോ? അളിയൻ എപ്പോഴാന്ന് വെച്ചാ ഭദ്രൻ്റെ കയ്യിൽ നിന്ന് വന്ന് മേടിച്ചു കേട്ടോ, എന്നോട് പറയണ്ട. സമാധാനമായില്ലേ? ആഹ്ലാദിക്കൂ. അവൻ പറയുന്നത് കേട്ട് ഞെട്ടിക്കൊണ്ട് അരവിന്ദ് അനൂപിനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പന്നി ഉള്ളതെല്ലാം ഉരുട്ടിക്കയറ്റി വെച്ച് മസിലും വീർപ്പിച്ച് നടക്കുക. എന്നാലും പോയി എല്ലായിടത്തുനിന്നും മേടിച്ചു കൂട്ടും. എന്നിട്ട് എൻ്റെ മണ്ടയ്ക്കും വന്ന് കയറിക്കോളും. ഭദ്രൻ്റെ കയ്യിൽ നിന്ന് രണ്ടൂടെ കിട്ടിയിരുന്നെങ്കിൽ വീട്ടിലിരുന്നേനെ. അപ്പോൾ ഇവൻ്റെ വേക്കൻസിയിൽ കയറായിരുന്നു. ഹാ, എൻ്റെ പെങ്ങടെ വിധി. അനൂപിൻ്റെ ഭീഷണി ഓർക്കെ പുറത്തോട്ട് നോക്കിക്കൊണ്ട് അവൻ പിറുപിറുത്തു. Sir, report. ഭദ്രൻ്റെ ക്യാബിനിലേക്ക് അനുവാദം മേടിച്ച് കയറിയവൻ മുഖം ചെരിച്ച് വേണിയൊന്ന് നോക്കി ഭദ്രനടുത്തേക്ക് പോയി റിപ്പോർട്ട് നീട്ടിക്കൊണ്ട് പറഞ്ഞു. ചെക്ക് ചെയ്തിട്ട് ഞാൻ അറിയിക്കാം, താൻ പൊയ്ക്കോ. ഫയൽസ് കൈകളിൽ വാങ്ങി മുഖമുയർത്താതെ തന്നെ ഭദ്രൻ സൂരജിനോട് പറഞ്ഞു. പോകുന്നില്ലേ? അടുത്ത റിപ്പോർട്ട് കൂടി തയ്യാറാക്കണമെന്നുണ്ടോ? ഉണ്ടെങ്കിൽ എനിക്ക് വിരോധമില്ല. ഇസ്ലാൻ പ്രോജക്റ്റിൻ്റെ. അയ്യോ വേണ്ട സാർ, വേണ്ട, ഞാൻ പോയി. ഫയൽസ് തന്നിട്ടും പോകാതെ വേണിയെ നോക്കി നിൽക്കുന്നവനെ കാണെ ഭദ്രൻ പറഞ്ഞത് കേട്ടതും സൂരജ് അതും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ വേഗം തന്നെ പുറത്തേക്ക് നടന്നിരുന്നു. വേണി, ദാ ഈ ഫയൽസ് ഒന്ന് ചെക്ക് ചെയ്തേ. സൂരജിൻ്റെ പോക്ക് നോക്കി ചിരിയടക്കി വെക്കാൻ നോക്കുന്ന വേണിയെ നോക്കി ഫയൽസ് നീട്ടിക്കൊണ്ട് ഭദ്രൻ പറഞ്ഞു. അത് എൻ്റെ ജോലിയല്ലല്ലോ സാർ. ഇവിടെ അങ്ങനെ ഇന്ന ജോലി മാത്രമേ ചെയ്യാവൂ എന്നൊന്നുമില്ല. ബോസ് പറയും, സ്റ്റാഫ് അനുസരിക്കും. തന്നെ സംശയത്തോടെ നോക്കി ചോദിക്കുന്നവളെ കാണെ ചിരിയൊതുക്കി ഗൗരവത്തോടെ ഭദ്രൻ പറഞ്ഞു. ഭദ്രേട്ടാ. തലയാട്ടി ഭദ്രനടുത്തേക്ക് എത്തി ഫയൽ മേടിക്കാൻ കൈകൾ നീട്ടുകയും ആ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവളെ തൻ്റെ മടിയിലേക്ക് ഭദ്രൻ ഇരുത്തുകയും ചെയ്തത് പെട്ടെന്നായിരുന്നു. അപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ വിളിക്കാൻ അറിയാം അല്ലേ? പിന്നെ എന്തിനാടി നിന്റെ ഒരു സാറേ വിളി? അത് കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അത് ആരേലും കേട്ടാലോ എന്ന് വിചാരിച്ചിട്ടല്ലേ ഭദ്രേട്ടാ. തൻ്റെ കൈകളിൽ തന്നെ കൊരുത്തിരിക്കുന്ന അവൻ്റെ കണ്ണുകളും അരയിലായി മുറുകുന്ന അവൻ്റെ കൈകളുടെയും കരുത്തിൽ തൻ്റെ ഹൃദയമിടിപ്പ് കൂടുന്നത് മനസ്സിലായിക്കൊണ്ട് പതർച്ചയോടെ അവൾ വിളിച്ചു. എന്തോ? തൻ്റെ ഈ വിളി കേൾക്കുമ്പോഴുണ്ടല്ലോ തന്നെ എനിക്ക് സ്നേഹിക്കാൻ തോന്നുന്നു വേണി. സ്നേഹിക്കട്ടെ? അവളുടെ നെറ്റിയിലായി വീണ് കിടക്കുന്ന മുടിയിഴ ഒതുക്കിക്കൊണ്ട് അവളുടെ കണ്ണുകളുടെ പിടച്ചിലും മൂക്കിൻ തുമ്പിൽ പൊടിഞ്ഞ വിയർപ്പ് തുള്ളിയും കഴിഞ്ഞ് അവളുടെ ചുണ്ടിലായി കണ്ണുകൾ എത്തിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. കണ്ണുകൾ മാത്രം ഉയർത്തി അവളെയൊന്ന് നോക്കി. ആ അടഞ്ഞ കണ്ണുകളിലെ കൃഷ്ണമണിയുടെ പിടച്ചിൽ അറിഞ്ഞതും ഞൊടിയിടയിൽ ഭദ്രൻ വേണിയുടെ ചുണ്ടുകളെ കടിച്ചെടുത്തിരുന്നു. അടഞ്ഞിരുന്ന വേണിയുടെ കണ്ണുകൾ പെട്ടെന്ന് അവൾ വലിച്ചു തുറന്നതും അതറിഞ്ഞപ്പോൾ ഭദ്രൻ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു തുടങ്ങിയതും ഒരേ നിമിഷമായിരുന്നു.
നുണഞ്ഞെടുക്കുന്ന ചുണ്ടുകളും അരയിൽ തലോടുന്ന അവൻ്റെ കൈകളും അവളുടെ കണ്ണുകൾ പതിയെ കൂമ്പിയടഞ്ഞു. അവൻ്റെ ആവേശം കൂടുമ്പോൾ അവളുടെ കൈകൾ അവൻ്റെ തോളിലായി മുറുകിക്കൊണ്ടിരുന്നു. മേൽചുണ്ടിലേക്ക് ചേക്കേറിയ അവൻ്റെ ചുണ്ടുകളറിയെ അവളുടെ കൈകൾ അവൻ്റെ തലമുടികളിലേക്ക് കടന്നിരുന്നു. അവൾക്ക് ശ്വാസം കിട്ടുന്നില്ല എന്ന അവസ്ഥയിൽ അവൻ ആ ചുണ്ടുകളിൽ നിന്ന് പതിയെ അവൻ്റെ ചുണ്ടുകളെ അടർത്തി മാറ്റി. ഒട്ടും ഇഷ്ടമില്ലാതെ അടർന്നു മാറി അവളെ മാറിലേക്ക് അടക്കി പിടിച്ചപ്പോൾ അവൻ്റെ ചുണ്ടിൽ അത്രയും മനോഹരമായൊരു ചിരിയുണ്ടായിരുന്നു. അതറിഞ്ഞപ്പോൾ അവൻ്റെ നെഞ്ചിൽ വാടിക്കിടക്കുന്നവൾ അതേ ചിരിയോടെ അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടി ചേർന്നിരുന്നു. എന്താടാ തെണ്ടി, ഞാനിവിടെ FM നടത്തുവല്ല ഇത്ര ആസ്വദിച്ച് കേട്ടുകൊണ്ടിരിക്കാൻ. നിനക്കൊന്ന് വാ തുറന്നാൽ എന്താ? ഷെടാ, ഗ്യാപ്പ് തന്നാലേ എനിക്ക് പറയാൻ പറ്റൂ. വന്നപ്പോ തൊട്ട് തുടങ്ങിയതല്ലേ ഭദ്രൻ അങ്ങനെ ഇങ്ങനെ വേണിയെ കണ്ടില്ല മിണ്ടിയില്ല. എന്തോന്നടേ ഒരുമാതിരി പൈങ്കിളി കഥ പോലെ. നിന്നോട് പറയാൻ വന്ന എന്നെ പറഞ്ഞാ മതി. പോ, നീ പോയി പണിയെട്, നിനക്ക് അതേ പറഞ്ഞിട്ടുള്ളൂ. വിവേകിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് സൂരജ് പറഞ്ഞു. ഹാ, അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. പണി പഠിക്കളിയാ. സൂരജിനെ നോക്കി ഒരു ആക്കിച്ചിരിയോടെ തിരിഞ്ഞു നടന്നുകൊണ്ട് വിവേക് പറഞ്ഞു. അച്ഛാ. എന്താ മോനെ? ഉമ്മറത്ത് പത്രം വായിച്ചു കൊണ്ടിരുന്ന പത്മനാഭൻ പത്രമൊന്ന് ചെരിച്ചുകൊണ്ട് മുന്നോട്ട് നോക്കിയപ്പോൾ പല്ല് മുഴുവൻ കാണിച്ച് ക്ലോസപ്പ് പരസ്യത്തിൽ നിൽക്കുന്ന അരവിന്ദനെ കണ്ടുകൊണ്ട് ഒരു സംശയത്തോടെ ചോദിച്ചു. അച്ഛൻ വല്ലാണ്ട് ക്ഷീണിച്ചു അച്ഛാ. മക്കൾ തലതിരിഞ്ഞ അച്ഛനും അമ്മയും ക്ഷീണിക്കും മക്കളെ. തൻ്റെ അടുത്ത് വന്നിരുന്ന തലയിൽ തടവിക്കൊണ്ട് പറയുന്നവൻ്റെ കയ്യിലേക്കും അവൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കിക്കൊണ്ട് പത്മനാഭൻ പറഞ്ഞു. അച്ഛൻ്റെ ഒരു തമാശ. എങ്കിൽ തിരിഞ്ഞ തല ഞാൻ നേരെയാക്കാമെന്ന് വിചാരിച്ചു അച്ഛാ. പത്മനാഭൻ്റെ പറച്ചിലിൽ മുഖമൊന്ന് വിളറിയെങ്കിലും അവൻ മുഖത്ത് ചിരി മായാതെ തന്നെ പറഞ്ഞു. എന്താണാവോ കാര്യം പറഞ്ഞോ മോനെ? ഞാനൊന്ന് പഠിപ്പിച്ചാലോ എന്നാലോചിക്കുവാ അച്ഛാ. പത്രം മാറ്റിവെച്ച് സംശയത്തോടെ നോക്കുന്ന പത്മനാഭന്റെ മുന്നിലേക്ക് തറയിൽ ചമ്രം പടഞ്ഞിരുന്നു കൊണ്ട് അരവിന്ദ് പറഞ്ഞു. നീ പഠിപ്പിക്കുന്നുണ്ടല്ലോ നിന്റെ അനിയത്തിയെ. കുരുത്തക്കേട് പഠിപ്പിക്കുന്നതും തറുതല പറയാൻ പഠിപ്പിക്കുന്നതും കറവക്കാരന് പാല് കറക്കാൻ പഠിപ്പിച്ച് ചവിട്ട് കൊള്ളിപ്പിച്ചതും അമ്മയെ മാങ്ങ എറിയാൻ പഠിപ്പിച്ച് അപ്പുറത്തെ ഭാസ്കരനെ ഏറുകൊള്ളിപ്പിച്ചതും എന്നെ. മതി മതി, എന്തോന്നിത് തീവണ്ടി കണക്ക് അങ്ങ് പറയുവാണല്ലോ. എനിക്ക് ചെയ്യാൻ നാണമില്ലെന്ന് കരുതി പറയാൻ അച്ഛനൊരു നാണം വേണ്ടേ? ശേഷി, മോശം മോശം. ഞാൻ അച്ഛനെക്കുറിച്ച് ഇങ്ങനെയൊന്നുമല്ല കരുതിയത്. പത്മനാഭനെ നോക്കി പറയാൻ സമ്മതിക്കാതെ അരവിന്ദ് മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് നാണമുള്ളോണ്ടാ ഇത്രേതിൽ ഒതുക്കിയത്. അരവിന്ദിന്റെ മുഖം കാണെ ചുണ്ടുകൂട്ടി ചിരിയടക്കിക്കൊണ്ട് പത്മനാഭൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ കോളേജിൽ പഠിപ്പിക്കാൻ പോകുന്ന കാര്യമാ. ഞാനിപ്പോൾ വെറുതെ നിൽക്കുവല്ലേ. അവിടുത്തെ IT sir 2 മാസം ലീവാണത്രേ. ഞാൻ ആ ഒഴിവിൽ കയറിയാലോ എന്ന്. ഇനിയും തെറ്റിപ്പോകാതെ ഇരിക്കാൻ വിശദമായി തന്നെ അരവിന്ദ് പറഞ്ഞുകൊടുത്തു.
മോൻ വിശദമായി അന്വേഷിച്ച ലക്ഷണമുണ്ടല്ലോ. അതിപ്പോ അച്ഛാ, നമ്മുടെ കോളേജല്ലേ, നമുക്ക് ഉത്തരവാദിത്തം വേണ്ടേ അച്ഛാ? അച്ഛൻ്റെ നോട്ടം കണ്ട് അത്രമേൽ ഗൗരവമെടുത്തിട്ട് താഴെ നിന്നും എഴുന്നേറ്റ് അരമതിലിലേക്ക് ഇരുന്നു കൊണ്ട് അവൻ പറഞ്ഞു. വേണം വേണം, നമ്മുടെ ബോയ്സ് കോളേജിൽ 3 മാസമായി IT practical പഠിപ്പിക്കാൻ ആളെ തപ്പുന്നു. മോനെങ്കിൽ പിന്നെ നാളെ തന്നെ അങ്ങോട്ട് ജോയിൻ ചെയ്തോ, ഞാൻ വിളിച്ച് പറഞ്ഞോളാം കേട്ടോ. കസേരയിൽ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ തലയിലൊന്ന് തടവി കവളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് പത്മനാഭൻ അകത്തേക്ക് പോയി. കുറച്ച് കഞ്ഞി എടുക്കട്ടെ മോനെ? എല്ലാം കേട്ട് പുറത്തേക്ക് വന്ന ജാനകിയമ്മ വായും പൊളിച്ച് കിളിപോയി ഇരിക്കുന്നവൻ്റെ അടുത്ത് വന്നിരുന്നു കൊണ്ട് ചിരിയോടെ ചോദിച്ചു. ദേണ്ടേ അകത്തേക്ക് പോയില്ലേ, കൊണ്ടുകൊട്, നന്നാവട്ടെ. അമ്മ, അമ്മ ഒന്ന് പറയമ്മ, ഞാൻ പച്ച പിടിക്കുന്നത് അമ്മയ്ക്ക് കാണണ്ടേ അമ്മ? ഓ വേണ്ട മോനെ, നീ ഒരാൾ പച്ച പിടിക്കാൻ വേണ്ടി അവിടെയുള്ള പെൺപിള്ളേരുടെ മുഴുവൻ പ്രാക്ക് കേൾക്കാൻ വയ്യാത്തോണ്ടാ. ദയനീയമായി പറയുന്നവനെ ഒന്ന് നോക്കി നെടുവീർപ്പോടെ പറഞ്ഞുകൊണ്ട് ജാനകിയമ്മ അകത്തേക്ക് പോയി. അമ്മയും കൈയൊഴിഞ്ഞു. ആ, ഇനിയാ ഭദ്രൻ്റെ കാല് പിടിച്ച് നോക്കാം. അമ്മ, ഞാൻ ഭദ്രൻ്റെ അടുത്ത് പോവാ. മനസ്സിൽ കണക്ക് കൂട്ടലുകൾ നടത്തിക്കൊണ്ട് അരമതിലിൽ നിന്ന് ചാടിയിറങ്ങി അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞുകൊണ്ട് അവൻ കാറിനടുത്തേക്ക് നടന്നു. എന്താടോ ഇത്, കണ്ണ് കാണില്ലേ? ഇവിടെ ഇപ്പോൾ തുടച്ചതേയുള്ളൂ, അപ്പോഴേക്കും അവിടെ മുഴുവൻ വൃത്തികേടായല്ലോ. ഭദ്രൻ്റെ ഓഫീസിൽ മെയിൻ ഡോർ തുറന്ന് അകത്തേക്ക് വരുന്ന അരവിന്ദനെ നോക്കി അച്ചു ദേഷ്യത്തോടെ അവൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ട് പറഞ്ഞു. താൻ തുടച്ചിട്ടു എന്ന് പറഞ്ഞ് ഇതിനകത്ത് ആർക്കും കയറണ്ടേ? എങ്കിൽ ഓഫീസിന് മുൻപിൽ ഒരു ബോർഡ് വെക്കാം, തുടച്ചിട്ട ഓഫീസാണെന്ന്, ആരും കയറരുത് എന്ന്. കയ്യിൽ മോപ്പ് പിടിച്ച് കലിപ്പിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്ന അച്ചുവിനെ ഒന്ന് നോക്കി കണ്ണിൽ നിന്ന് കണ്ണാടി മാറ്റി പോക്കറ്റിലേക്ക് വെച്ചുകൊണ്ട് അരവിന്ദ് പറഞ്ഞു. താൻ ആളെ കളിയാക്കുവാ? തന്നെ നോക്കി പുച്ഛിച്ച് ചിരിക്കുന്ന അരവിന്ദനെ കണ്ട് ദേഷ്യത്തിൽ അച്ചു ചോദിച്ചു.